ഹലോ എല്ലാ കൂട്ടുകാർക്കും Natinpuram YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആഴിമല ശിവക്ഷേത്രത്തിലേക്ക് പോവാണ്. അത് എങ്ങനെയാണ് പോകുന്നതാണ് കാണിച്ചു തരുന്നത്. തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്നും 19 കിലോമീറ്റർ അകലെയുള്ള ഒരു ക്ഷേത്രമാണ് ആഴിമല. തിരുവനന്തപുരം കന്യാകുമാരി ഹൈവേയിലാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് കന്യാകുമാരി റൂട്ടിലാണ് കേട്ടോ. ഈ സിഗ്നൽ കാണുന്നുണ്ടോ? ഈ സിഗ്നലിൽ നിന്ന് നേരെ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ഒരു ലെഫ്റ്റിലോട്ടൊരു റോഡ് വരും. ലെഫ്റ്റിലോട്ടുള്ള ആ റോട്ടിലോട്ട് നമ്മളിപ്പോൾ ഇറങ്ങാൻ പോവുകയാണ്. റൈറ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ കോവളം ബീച്ചും അതുപോലെ തന്നെ വിഴിഞ്ഞം ഹാർബറിലേക്കും റൈറ്റിൽ കൂടെയും പോവാം. പക്ഷെ നമ്മൾ കറക്റ്റ് വഴി എന്ന് പറയുന്നത് ലെഫ്റ്റിലാണ്. അപ്പം നമ്മൾ ലെഫ്റ്റ് എടുത്തു. ഏകദേശം ഒരു 200 മീറ്റർ കടക്കുമ്പോൾ ഒരു അണ്ടർ പാസ് വരും. അവിടെ നിന്ന് റൈറ്റാണ് നമ്മളിപ്പോൾ എടുക്കേണ്ടത്. റൈറ്റ് എടുത്ത ശേഷം നേരെ ഒരു റോഡ് കാണാം. അതിലോട്ട് പോയി അവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കണം. ലെഫ്റ്റ് എടുത്ത ശേഷം നേരെ പോകുമ്പോൾ ഏകദേശം 5 കിലോമീറ്ററാണ് ആഴിമലയ്ക്കുള്ള ദൂരം. അവിടെ നിന്ന് രണ്ട് വഴികളായിട്ട് തിരിയും. അതിൽ നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട് വേണം മുന്നോട്ട് പോവാൻ. കുറച്ചുകൂടെ ദൂരം പോകുമ്പോൾ ഒരു ടൗൺ കാണും. ഇവിടെ നിന്ന് നമ്മൾ നേരെ ലെഫ്റ്റ് എടുക്കുന്നത് വിഴിഞ്ഞം ഹാർബറിലോട്ട് പോകുന്ന വഴിയാണ് റൈറ്റ് സൈഡ്. നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡാണ് എടുക്കുന്നത്. നേരെ മുന്നോട്ട് പോകുമ്പോൾ കാഴ്ചയും നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. നേരെ ഏകദേശം ഒരു കിലോമീറ്റർ പോകുമ്പോൾ അവിടെ നിന്നൊരു ലെഫ്റ്റ് റോഡ് വരും. ആ ലെഫ്റ്റിലോട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് വിഴിഞ്ഞം പോർട്ട്. ഏകദേശം 3 ലെഫ്റ്റ് എടുത്ത ശേഷം കാണുന്ന ആദ്യത്തെ റൈറ്റിലാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ നമ്മൾ റൈറ്റിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്നോട്ട് പോയി ഏകദേശം 2.7 കിലോമീറ്ററാണ് ഇപ്പോൾ നിലവിൽ ആഴിമലയ്ക്ക് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി പോയിക്കൊണ്ടിരിക്കുക. നല്ല ഭംഗിയാണ് കേട്ടോ ഈ സ്ഥലമൊക്കെ കാണാൻ.
ആഴിമലയ്ക്ക് പോകുന്നതിന് മുന്നായിട്ട് ഇവിടെ ഒരു ജംഗ്ഷൻ എത്തും കേട്ടോ. ആ ജംഗ്ഷനിൽ നിന്നാണ് നമ്മളിപ്പോൾ റൈറ്റ് എടുക്കുന്നത്. ആ റൈറ്റ് എടുത്ത് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ താണ്ടി ഇവിടെ എത്തി. ഇപ്പം നമ്മൾ ആഴിമല പോകുന്നതിൻ്റെ കവാടം എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ കവാടത്തിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇവിടേക്ക് KSRTC ഉണ്ട് കേട്ടോ. ആഴിമലയ്ക്ക് KSRTC service നടത്തുന്നുണ്ട്. ആഴിമല വരികയാണെന്നുണ്ടെങ്കിൽ വിഴിഞ്ഞം ഹാർബറും അതുപോലെ കോവളം, വിഴിഞ്ഞം ഫിഷ് മാർക്കറ്റ് എല്ലാം കാണാൻ പറ്റും. ഏകദേശം ഒരു 600 മീറ്റർ സഞ്ചരിച്ചപ്പോൾ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ആഴിമല ശിവക്ഷേത്രം എന്നുള്ളത്. അവിടെ നിന്ന് ലെഫ്റ്റാണ് നമ്മൾ പോകേണ്ടത്. അവിടെ എല്ലാം വഴി കാട്ടാനുള്ള ബോർഡുകൾ ഉണ്ടാവും. നമുക്ക് ഇവിടെയൊക്കെ വേണമെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാം. റിസോർട്ടുണ്ട്, പേ പാർക്കിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നേരെ നമ്മൾ താഴോട്ടാണ് പോകേണ്ടത്. നല്ലൊരു കുത്തനെ ഇറക്കമാണ് ഉള്ളത്. അപ്പം നമ്മളിപ്പോൾ ആഴിമല ശിവക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ നേരിൽ കാണുന്നതാണ് ആ ശിവക്ഷേത്രം. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റൈറ്റ് സൈഡ് ശിവക്ഷേത്ര ട്രസ്റ്റിൻ്റെ ബൈക്ക് പാർക്കിങ്ങും അതുപോലെ തന്നെ കാർ പാർക്കിംഗ് ഏരിയ ആണ്. അപ്പം നമ്മളവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തു. ബൈക്ക് പാർക്കിങ്ങിന് പൈസയൊന്നും വാങ്ങുന്നില്ല, കാർ പാർക്കിങ്ങിന് മാത്രമേ പൈസ വാങ്ങുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ താഴെ വരെ KSRTC bus available ആണ്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടാണ് KSRTC വന്ന് തിരിയുക. നമ്മൾ ബൈക്കൊക്കെ പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിലേക്ക് കയറാൻ പോകണം. അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ കഴിയില്ല, പക്ഷേ ശിവൻ്റെ അടുത്ത് നമുക്ക് വീഡിയോ എടുക്കാം. അതുപോലെ തന്നെ ഇതിന് പ്രത്യേക ചാർജൊന്നും ഈടാക്കുന്നില്ല. ഇതാണ് 58 അടിയുള്ള പരമേശ്വര മുഖമുള്ള ശിവൻ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഏകദേശം 4 വർഷം മുമ്പാണ് ഇത് പണി കഴിപ്പിച്ചത്. ഞാൻ ആ സമയത്ത് ഒരു വർഷം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത്ര ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് വന്ന് നമ്മൾ ഈ ആഴിമല ശിവൻ്റെ വീഡിയോ എടുക്കുന്നത്. പകൽ നല്ല ക്ലൈമറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പുറകുവശത്ത് കടലാണ്. അപ്പോൾ കടലിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ പിടിക്കുന്ന ആൾക്കാരെയും അതുപോലെ ഫിഷ് വിഴിഞ്ഞം പോർട്ടിലേക്ക് വന്നിരിക്കുന്ന കപ്പലുകളൊക്കെ ഇതിൻ്റെ ബാക്കിൽ നിന്ന് കാണാൻ പറ്റും.